നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തലിന് മൂന്ന് ഘട്ട പദ്ധതികളാണ് ഹമാസ് മുന്നോട്ട് വെച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഈ പദ്ധതികളാണ് ഇപ്പോൾ ഇസ്രായേൽ വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. ഹമാസിന്റെ പദ്ധതികൾ എന്തൊക്കെയെന്ന് നോക്കാം. ബന്ദികളുടെ മോചനത്തിന് പകരമായി നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസത്തെ വെടിനിർത്തലടക്കമുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിന് ബന്ദി കൈമാറ്റത്തിനുമുള്ള കരാറിൽ ഹമാസിന്റെ പ്രതികരണം ലഭിച്ചതായും ഖത്തറും ഈജിപ്തും america യും ചൊവ്വാഴ്ച തന്നെ സ്ഥിരീകരിച്ചിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന മൂന്ന് ഘട്ടങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ഇരുകൂട്ടരും സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തും. ഇതോടൊപ്പം തടവുകാരെയും മറ്റും കൈമാറും. ആദ്യഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കണം. ഇതിനു പകരം ഹമാസ് തടവിലാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും രോഗികളെയും മോചിപ്പിക്കും. കൂടാതെ അഞ്ഞൂറിൽ കുറയാതെ സഹായ ട്രക്കുകളും പ്രവേശനം, കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുടെ തിരിച്ചുവരവ്, ഗസ ഉടനീളമുള്ള സ്വതന്ത്രമായ സഞ്ചാരവും നിർദ്ദേശത്തിലുണ്ട്. ഇതോടൊപ്പം ആറായിരം താൽക്കാലിക വീടുകളും രണ്ട് ലക്ഷം ടെന്റുകളും കൊണ്ടുവരാനും അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ ഖസ മസ്ജിദിലേക്കുള്ള ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാനും രണ്ടായിരത്തി രണ്ടിന് മുമ്പുള്ള നിലയിലേക്ക് കൊണ്ടുവരാനും ഹമാസ് ആവശ്യപ്പെട്ടു. രണ്ടാം ഘട്ടം അവസാനിക്കും മുൻപ് യുദ്ധം നിർത്താനുള്ള ചർച്ചകൾ പൂർത്തിയാക്കണമെന്നും വ്യവസ്ഥയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസിന്റെ പ്രതികരണം അവലോകനം ചെയ്യുകയാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. അതിന് പിന്നാലെയാണ് ഈ ഒരു ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഇസ്രായേൽ സമ്മതമല്ല എന്ന വ്യക്തതയിലേക്ക് എത്തിയത്. ഏകദേശം നൂറ്റി മുപ്പത്തിയാറ് ഇസ്രായേൽ ഇപ്പോഴും ഹമാസിന്റെ കൈവശം ബന്ദികളായിട്ടുണ്ടെന്നാണ് വിവരം. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് U S state secretary Antony Blinken ഇസ്രായേലിൽ എത്തിയെങ്കിലും അത് വിജയം കണ്ടില്ല. ഒക്ടോബർ ഏഴിലേതിന് സമാനമായ രീതിയിൽ ഇസ്രായേലിന് നേരെ ഭാവിയിൽ ആക്രമണം ഉണ്ടാകില്ല എന്ന america യുടെ ഉറപ്പ് ബ്ലിങ്കൻ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിന് അറിയിച്ചു. കൂടാതെ റഫേൽ തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ അദ്ദേഹം കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചതായാണ് വിവരം. അതേസമയം അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. ബന്ദികളെ നിരുപാധികം വിട്ടയക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ഹമാസിന്റെ ആവശ്യങ്ങളൊന്നും തന്നെ ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ഗസയിൽ ഉടനടിയൊന്നും തന്നെ പ്രാബല്യത്തിൽ വരില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അത്തരം റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും നാല് ഘട്ടങ്ങളായുള്ള ഈ ഹമാസിന്റെ ആവശ്യം പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് എന്ന് വ്യക്തമാവുകയാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നു. എന്തായാലും ദീർഘകാല വെടിനിർത്തൽ സംബന്ധിച്ച ഹമാസ് നേതൃത്വം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. ഹമാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ല എന്നും ഗസ ഭാവിയിൽ ഇസ്രായേലിന് വെല്ലുവിളിയാകില്ല എന്നും ഉറപ്പുവരുത്തുക കൂടിയാണ് യുദ്ധലക്ഷ്യമെന്ന് നെതന്യാഹു ആവർത്തിക്കുകയാണ്.